ഒരു കാര്യം ഉറപ്പാകുകയാണ്, നാളെ വരുന്ന CPM-ന്റെ സെക്രട്ടറി ആരായിരുന്നാലും അത് pinarayivijayan എന്ന നേതാവിന് ഗുണകരമല്ല. പാർട്ടി കോൺഗ്രസ് നാളെ സമാപിക്കാനിരിക്കെ പുതിയ ജനറൽ സെക്രട്ടറി ആരാണെന്നതിൽ ഇനിയും ധാരണയായിട്ടില്ലെങ്കിലും കേരളത്തിൽ നിന്നുള്ള MA ബേബിക്ക് തന്നെയാണ് മുൻതൂക്കമുള്ളത്. ഇന്നു രാത്രിയും നാളെ രാവിലെയും നിർണായകമായ ചർച്ചകൾ നടക്കും. നേതൃത്വം ഇപ്പോൾ ഇക്കാര്യത്തിൽ പല തട്ടിലാണെങ്കിലും ഒരു തീരുമാനത്തിലെത്തുക തന്നെ ചെയ്യും, അത് വേണം. എങ്കിലും MA ബേബിക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന തരത്തിൽ CPM-ലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറി എന്നുള്ളതാണ് പുതിയ വാർത്ത. അതായത് സീതാറാം യെച്ചൂരി സെക്രട്ടറി ആയിരുന്ന സമയത്ത് അദ്ദേഹം MA ബേബിക്ക് അനുകൂലമായ ഒരു നിലപാടെടുക്കുകയും പിണറായി വിരുദ്ധനായിരുന്നതും എങ്കിൽ പ്രകാശ് കാരാട്ട് അന്ന് ശക്തനായ ഒരു പിണറായി ഭക്തനായിരുന്നു. എന്നാൽ ഇപ്പോൾ പാർട്ടി കോർഡിനേറ്റർ കൂടിയായ പ്രകാശ് കാരാട്ട് അടക്കമുള്ള ഒരു വിഭാഗം നേതാക്കൾ MA ബേബിയെ പിന്തുണച്ചേക്കുമെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അത് സത്യവുമാണ്. മാത്രമല്ല, ഒരു വിഭാഗം ബംഗാൾ ഘടകവും ബേബിക്ക് പിന്തുണ നൽകുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ മലയാളിയായ ബേബിക്കാണ് മുൻഗണന എന്ന് വന്നാൽ മുഖ്യമന്ത്രി pinarayivijayan അതുപോലെ തന്നെ കേരള ഘടകം മുഴുവനായും മറിച്ചൊരു നിലപാടെടുക്കാൻ സാധിക്കില്ല. അത് വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് കടക്കും അങ്ങനൊരു നിലപാടെടുത്താൽ. പതിറ്റാണ്ടുകളായി കിട്ടാത്ത ഒരു സ്ഥാനം കേരളത്തിലേക്ക് വരുമ്പോൾ അതിനെ തള്ളിക്കളയാൻ ആർക്കുമാകില്ല. അതെല്ലാം MA ബേബിക്ക് ഗുണകരമായി മാറുകയാണ്. എന്നാൽ മഹാരാഷ്ട്രയിൽ നിന്നുള്ള PB അംഗവും കിസാൻ സഭ അധ്യക്ഷനുമായ അശോക് ധാവ്ലേക്കാണ് ഒരു വിഭാഗം ബംഗാൾ ഘടകമടക്കമുള്ള ചില സംസ്ഥാനങ്ങളുടെ പിന്തുണ ഇപ്പോൾ ഉള്ളത്. അതുപോലെ ആന്ധ്രയിൽ നിന്നുള്ള BV രാഘവലുവാണ് മൂന്നാമത്തൊരു സ്ഥാനാർത്ഥി. ഇതിൽ ഭരണമുള്ള സംസ്ഥാനമെന്ന നിലയിൽ കേരളത്തിന് ചെറിയൊരു മുൻഗണന കൊടുക്കാനും സാധ്യതയുണ്ട്. മാത്രമല്ല, 72 വയസ്സായതിനാൽ ധാവ്ലേക്ക് ഒരു ടൈം മാത്രമേ ഇനി സെക്രട്ടറിയായി തുടരാനാകൂ എന്നും അതേസമയം ബേബിക്കും രാഘവലുവിനും ഇനി 2 തവണ, അവർക്ക് 70 വയസ്സ് കഴിയുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അവരെ പിന്തുണയ്ക്കുന്നവർ ഈ വയസ്സിന്റെ കാര്യം ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ മത്സരം ഒഴിവാക്കി ഏകകണ്ഠമായി പുതിയൊരു സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുക എന്നൊരു ചെറിയൊരു വെല്ലുവിളി ആയിട്ടുണ്ട്. എന്നാൽ ഇതിലൊന്നും പെടാത്ത ഒരു വിഭാഗവും ഉണ്ട്. അതായത് 75 വയസ്സ് എന്ന പ്രായപരിധിയിൽ ഒരു ഇളവ് നൽകണമെന്നും അത് നൽകുക വഴി മണിക് സർക്കാരിനെയോ അതുപോലെ വൃന്ദ കാരാട്ടിനെയോ ജനറൽ സെക്രട്ടറി ആക്കണമെന്നൊരു അഭിപ്രായവും നേതൃത്വത്തിന്റെ മുന്നിലുണ്ട്. പ്രായപരിധിയുടെ പേരിൽ 6 നേതാക്കൾ അങ്ങനെ ഒറ്റയടിക്ക് PBയിൽ നിന്ന് മാറുന്നത് നല്ല കാര്യമല്ല എന്നും വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഈ രണ്ടു പേർക്ക് ഇളവ് നൽകണമെന്നൊരു അഭിപ്രായവും നേതൃത്വം ചർച്ച ചെയ്യാൻ പോവുകയാണ്. മുഖ്യമന്ത്രി pinarayivijayan കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ തന്നെ നൽകിയ ഇളവ് ഇപ്രാവശ്യവും അത് തുടരാനാണ് സാധ്യത ഉള്ളത്. പക്ഷെ അദ്ദേഹത്തിന്റെ പേര് സെക്രട്ടറി സ്ഥാനത്തേക്കൊന്നും ഒരു കുഞ്ഞു പോലും പറയുന്നുമില്ല. എന്ത് മാനദണ്ഡം പറഞ്ഞാലും അവരവരുടെ കാര്യം എത്തുമ്പോൾ എല്ലാവർക്കും മനസ്സ് മാറുന്നുണ്ട് എന്നർത്ഥം. അതായത് വയസ്സിനല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അനുഭവ സമ്പത്ത് പ്രധാനമാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പ്രായപരിധിക്കെതിരെ തിരിയുന്നവരുടെ എണ്ണം ഇപ്പോൾ കൂടിക്കൂടി വരികയാണ്. കേരളത്തിലെ ഗ്രൂപ്പ് ചർച്ചയിലും ഇക്കാര്യം ഉയർന്നിരുന്നു. കാരണം 75 കഴിയുന്നവരും 75 കഴിഞ്ഞവരുമൊക്കെയായുള്ള നേതാക്കന്മാർ കേരളത്തിലുമുണ്ട്. ഇന്ന് നടക്കുന്ന സംഘടനാ ചർച്ചയിൽ ഇക്കാര്യം കൂടുതൽ പേർ ഒരുപക്ഷെ പറഞ്ഞേക്കാം. എന്നാൽ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് പ്രാബല്യത്തിൽ കൊണ്ടുവന്ന ഒരു ഭരണഘടനാ ഭേദഗതി ഒറ്റയടിക്ക് അങ്ങനെ റദ്ദാക്കി വിടാൻ സാധിക്കില്ല. പകരം ഇവിടെ ഇന്നുയർന്ന അഭിപ്രായം അതൊന്ന് പഠിക്കാൻ ഒരു കമ്മിറ്റിയെ ഉണ്ടാക്കാനോ അതുപോലെ അടുത്ത പാർട്ടി കോൺഗ്രസിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്താനുമൊക്കെയാണ് സാധ്യത ഉള്ളത്. ഏതായാലും ഇതുവരെ പിണറായി തമ്പുരാനെതിരെ പഞ്ചപുച്ഛമടക്കി നിന്നിരുന്ന MA baby സഖാവ്, അല്ലെങ്കിൽ കണ്ണൂർ ലോബിയെ പേടിച്ച് ദില്ലിക്ക് പോയ MA baby എല്ലാവരുടെയും തമ്പുരാനായി തിരിച്ചെത്തുന്നത് ചില മാറ്റങ്ങൾക്ക് വേണ്ടി തന്നെയാണ്.